patharamattu-ൽ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ജാനകിക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ, താൻ വിചാരിച്ചതുപോലെയല്ല അനാമിക, അനാമിക വെറും ഫ്രോഡാണെന്നുള്ള സത്യം. അങ്ങനെ ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അങ്ങനെ ജാനകിക്കൊരു കോള് വരുന്നുണ്ട് കേട്ടോ. ജാനകിയുടെ ഏറ്റവും അടുത്ത ഒരു കൂട്ടുകാരിയുടെ കോളായിരുന്നു അത്. അങ്ങനെ ജാനകി ഫോണൊക്കെ എടുത്ത് ഭയങ്കര സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. നീ നാട്ടിലെത്തിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവളോട്. എടി, എൻ്റെ കാലൊന്ന് സ്ലിപ്പായിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അങ്ങോട്ട് വരണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നീ ഇങ്ങോട്ട് വാ, നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാലോ എന്ന് പറയുന്നുണ്ട്. അയ്യോ, അത് കഷ്ടമായല്ലോ. ഞാൻ എന്തായാലും ഉടൻ തന്നെ നിന്നെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. ഞാനിപ്പോൾ പുറത്തൊക്കെ ഇറങ്ങുന്നത് വളരെ കുറവാണ്. മോൻ്റെ കല്യാണം കഴിഞ്ഞതോടെ പുറത്തേക്കൊക്കെ പോകാനുള്ള സമയമൊക്കെ കുറഞ്ഞു വന്നു. അതെ, നിൻ്റെ മോൻ്റെ കല്യാണത്തിന് ഞാൻ അമേരിക്കയിലല്ലായിരുന്നോ? അതുകൊണ്ട് എനിക്ക് വരാനും പറ്റിയില്ല. എന്തായാലും ഒരു കാര്യം കൂടി ചെയ്യ്, ആ കല്യാണത്തിൻ്റെ ആൽബം കൂടി എടുത്തോ, അതെങ്കിലും എനിക്ക് കാണാലോ എന്ന് പറയുന്നുണ്ട്. അതിനെന്താടി, ഞാൻ ആൽബം എടുത്തുകൊണ്ട് വരും കേട്ടോ. ഞാൻ എന്തായാലും നിന്നെ കാണാൻ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ജാനകി ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജാനകി അടുക്കളയിലേക്ക് വരുമ്പോൾ നയനെ കാണുന്നതാണ്. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട് നയനയോട്, ഓ ഇന്നെന്താ പത്രാസുകാരി ജോലിക്കൊന്നും പോയില്ലേ, അടുക്കളയിൽ കയറീനി? അതൊക്കെ കേട്ട് നയന പറയുന്നുണ്ട്, ഇളയമ്മ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ ഇളയമ്മയോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിനോ? എന്തിനാ ഇളയമ്മ എന്നെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോൾ ജാനകി പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമല്ല, നിൻ്റെ ചേച്ചി തീരെ ഇഷ്ടമല്ല, അനിയത്തി എന്ന് പറയുന്ന അവളുണ്ടല്ലോ, അവളെ കണ്ണെടുത്താൽ കണ്ടൂടാ. അവളെ കല്യാണം ഒന്ന് പെട്ടെന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു, അവളെ ഏതെങ്കിലും ഒരു കോന്തം വന്ന് കെട്ടിക്കൊണ്ട് പോയാൽ മതിയായിരുന്നു. ആ നന്ദുവില്ലേ, അവളാ ഇപ്പോഴും എൻ്റെ മോൻ്റെ മനസ്സിൽ. എൻ്റെ അനാമിക മോളോടെ അനി അകൽച്ച കാണിക്കാനുള്ള കാരണം നിൻ്റെ അനിയത്തിയാ. പിന്നെ എങ്ങനെയാണ് നിന്നെയൊക്കെ ഞാൻ സ്നേഹിക്കേണ്ടത്? നീയൊക്കെ ഈ കുടുംബത്തിൽ കയറി വന്നതോടുകൂടിയാണ് ഈ കുടുംബത്തിൻ്റെ സകല സമാധാനവും നഷ്ടപ്പെട്ടത്. പിന്നെ എങ്ങനെയാണ് നിന്നോടൊക്കെ സ്നേഹത്തോടെ സംസാരിക്കുന്നത് ഞാൻ? കേട്ടോണ്ട് അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നുണ്ട്. എന്നിട്ട് ജാനകിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ നാനമോളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ജാനകി പറയുന്നുണ്ട്, ഓ നാനെ ഇപ്പം എന്ത് പറഞ്ഞാലും ഏട്ടത്തിക്ക് അത് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇവളെ നീ എന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല, പക്ഷെ എൻ്റെ മകനെ അത് ഇഷ്ടപ്പെട്ടില്ല, അതോർത്തിട്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. നയനക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ, ദേവയാനിക്ക് നയനോടുള്ള ഇഷ്ടത്തിൻ്റെ പുറത്താണ് ഇങ്ങനെയൊക്കെ ജാനകിയോട് സംസാരിക്കുന്നതെന്ന്. ജാനകി എന്ത് ചെയ്യുന്നുണ്ട്, അനാമികയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, മോളെ ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തിനെ കാണാൻ പോവുകയാണ്. അവൾക്ക് നിങ്ങളുടെ കല്യാണത്തിനൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല, അവൾ അമേരിക്കയിലായിരുന്നു. മോൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വല്യമ്മയോട് പറഞ്ഞാൽ മതി, ചെയ്തു തരും. മോളൊരു കാര്യം കൂടി ചെയ്യണം, മോളെ കല്യാണ ആൽബം ഇങ്ങോട്ടേക്ക്, അവൾക്കൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോകുമ്പോൾ അതും കൂടി കൊണ്ടുപോകണം. കല്യാണ ആൽബം അനാമിക എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ.